കോടീശ്വരനായ ഒരു വ്യക്തിയുടെ അടുത്ത് പോയാൽ അദ്ദേഹം വേറെ ഏതെങ്കിലും രീതിയിൽ ദുഃഖം കാണും.
ആ എഴുതി വെച്ചിരിക്കുന്ന എന്താണോ നടക്കേണ്ടത്, നടക്കേണ്ടിയിരുന്ന വിധിയെ നമുക്ക് മാറ്റാൻ സാധിക്കും.
അവിടെ ജാതകവശാൽ മരിക്കണം എന്ന് സുഭദ്ര ഗർഭത്തിൽ മരിക്കണമെന്ന് വിധിയുണ്ടായിരുന്നു. പക്ഷെ അതിനാരാ മാറ്റിയെടുത്ത്? നൂറ് വയസ്സോട് ജീവിക്കാൻ യോഗമുള്ള ഒരു വ്യക്തി നാൽപ്പത് വയസ്സിൽ മരിച്ചു പോയാൽ ജാതകം തെറ്റല്ല. ബാക്കിയുള്ള അറുപത് വയസ്സായുള്ള ശരീരം നഷ്ടപ്പെട്ട ആത്മാവായിട്ട് ഭൂമിയിൽ തന്നെ നിൽക്കേണ്ടി വരും. അത്രയും കറക്റ്റാണ് അവർ നിൽക്കേണ്ടി വരും. നമ്മൾ വിധിയെ മാറ്റാൻ കഴിയും. വിധിയെ മാറ്റാൻ കഴിയുന്ന സ്പിരിച്വൽ പവർ. നമ്മൾ വിധിയെ മാറ്റുന്ന ഒരു വസ്തു നമ്മൾ അങ്ങാടി കടകൾ കിട്ടും. വിശിഷ്ട ദ്രവ്യങ്ങൾ കൂട്ടി ഹോമങ്ങൾ ചെയ്താൽ മാത്രമേ മോക്ഷപ്രാപ്തി. അതാണ് സന്യാസിമാർ ഹോമങ്ങൾ ചെയ്തത് ആ കാലത്ത്. അന്ന് മനുഷ്യൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ പതിനായിരം വർഷമാണ്. ഈ നൂറ്റി ഇരുപത്തഞ്ച് വയസ്സുള്ള മനുഷ്യനെ കൊണ്ട് തപസ് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ജാതക ദോഷം. ജാതക ദോഷത്തിന്റെയും അല്ലെങ്കിൽ ജാതകത്തിൽ ഉണ്ടാവുന്ന പല തരം ദോഷങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പ്രതിവിധികൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രതിവിധികൾക്ക് വേണ്ടി പൂജകൾ ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ട്. അപ്പോ ആ ഒരു രീതിയിൽ അതൊരു വിധിയായിരിക്കാം, ആ ഒരു വിധി നിർണയമായിരിക്കാം. അതിനെ നമുക്ക് ഇത്തരത്തിൽ പൂജകളിലൂടെ അല്ലെങ്കിൽ അത് വിധിയെ മാറ്റാൻ നമുക്ക് സാധിക്കും.
ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കർമ്മഫലം അനുസരിച്ചാണ് ജാതകം രചിക്കപ്പെടുന്നത്. അത് ജനിക്കുന്ന സമയം അനുസരിച്ചും അത് മുൻജന്മ കർമ്മം അനുസരിച്ചായിരിക്കും. മുൻജന്മ കർമ്മം അനുസരിച്ച് നല്ല യോഗമുള്ള വ്യക്തിയാണെങ്കിൽ അവർ ജനിക്കുമ്പോൾ തന്നെ സമ്പന്ന കുലത്തിൽ ജനിക്കും. അവരുടെ കർമ്മദോഷം അനുസരിച്ച് അവർ ധനം നഷ്ടത്തിലൂടെ കഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ജനിക്കും. അങ്ങനെയാണ് ഓരോ ജീവാത്മാക്കളും ജനിക്കുന്നത്. അത് മനുഷ്യരൂപത്തിലുള്ള ഈ ആത്മാവ് മനുഷ്യരൂപത്തിൽ വന്നാലും മറ്റുള്ള ശരീരം എടുത്താലും അതിന് കഷ്ടപ്പെടണമെന്ന് വിധിയുണ്ടെങ്കിൽ കഷ്ടപ്പെടും. അതിന് ഉദാഹരണമാണ് നായ്ക്കളെ നോക്കിക്കഴിഞ്ഞാൽ ആഡംബരമായിട്ട് വലിയ സഹോദരങ്ങളോട് ജീവിച്ചു പോകുന്ന നായ്ക്കളുണ്ട്. അത് ആൾക്കാർ എടുത്ത് വളർത്തുന്ന നായ്ക്കൾ, മറ്റുള്ള തെരുവിൽ അലിഞ്ഞു തരുന്നു. പക്ഷേ ജീവ ഏത് ജീവനായിരുന്നാലും ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ആഹാരം കിട്ടും. ഒരു ജീവജാലങ്ങളും വിശപ്പ് വിശന്നുകൊണ്ട് മരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അന്നം ഒരു ജീവാത്മ ഭൂമിയിൽ വരുമ്പോൾ അതിന് എത്ര അന്നം ഏത് വഴിയിൽ കൂടെ കിട്ടും. ചിലർക്ക് ഇഷ്ടം പോലെ കിട്ടുമായിരിക്കും. പക്ഷെ എന്നിരുന്നാലും ഭൂമിയിൽ കോടി കോടീശ്വരനുണ്ട്, പാവപ്പെട്ടവരുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കും. ഭൂമിയിൽ ദുഃഖമില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ ഒന്ന് പറഞ്ഞുതരാമോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരാളും ഉണ്ടാവില്ല, ദുഃഖമില്ലാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത്.
ഉണ്ടാവില്ല. എന്തുകൊണ്ടാ? കോടീശ്വരനായ ഒരു വ്യക്തിയുടെ അടുത്ത് പോയാൽ അദ്ദേഹം വേറെ ഏതെങ്കിലും രീതിയിൽ ദുഃഖം കാണും. ഒന്നുകിൽ ഒരിക്കലും തീരാത്ത ഒരു രോഗി, രോഗത്തിൻ്റെ ഉടമയായിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ട് ദുഃഖമുണ്ട്. കാശില്ലാത്തവന് കാശില്ല ദുഃഖം, എല്ലാം ഉള്ള മറ്റുള്ള ദുഃഖം.
അതെ.
യഥാർത്ഥത്തിൽ ഈ ജാതകം എന്ന് പറയുന്നത് ഒരുവൻ രചിക്കപ്പെടുന്നത് അവൻ്റെ സമയം അനുസരിച്ചുള്ള കർമ്മം അനുസരിച്ചുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ ജാതക ദോഷങ്ങൾ വരുമ്പോഴാണ് ഈ ദോഷം മാറാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ജ്യോതിഷനെ കാണുമ്പോൾ അവർ പറയും, ഈ ദോഷം തീർക്കാൻ വേണ്ടി ഇന്ന ക്ഷേത്രത്തിൽ നിന്ന് പൂജയാണ്, ആ ക്ഷേത്രത്തിൽ ചെന്ന് പൂജയാണ്.
ഈ കുടുംബങ്ങളിലൊക്കെ ഈ നമ്മൾ പലപ്പോഴും കണ്ടതാണ്, ഒരു കുടുംബത്തിൽ തന്നെ നിരന്തരം മരണങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വിഘ്നപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴായിരിക്കും കൂടുതലായിട്ടും ജ്യോത്സ്യനെ കാണുന്നതും. അപ്പോഴായിരിക്കും പറയുന്നത് നിങ്ങൾക്ക് ഇത്തരം ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വിധി അല്ലെങ്കിൽ വിധി കുറിച്ച് വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, അതനുസരിച്ചിട്ടാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോയൊരു ജ്യോത്സ്യനെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ കൃത്യമായിട്ടുള്ള എന്താണ് പ്രശ്നം അല്ലെങ്കിൽ എന്ത് പ്രശ്നം കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഈ കാര്യങ്ങൾ നടക്കുന്നതെന്ന് തിരിച്ചറിയുകയും അതിലൂടെ പിന്നീട് ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ അതൊരു വിധിയെ മാറ്റി മാറ്റി മറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമല്ലേ? അതിലൂടെ നമുക്ക് ആ എഴുതി വെച്ചിരിക്കുന്ന എന്താണോ നടക്കേണ്ടത് നടക്കേണ്ടിയിരുന്ന വിധിയെ നമുക്ക് മാറ്റാൻ സാധിക്കും.
വിധി നമുക്ക് തീർച്ചയായും മാറ്റാൻ കഴിയും. ഒരു വ്യക്തിക്ക് അയാളുടെ പ്രശ്നങ്ങളെ മാറ്റാൻ അയാൾ വിചാരിച്ചാൽ നടക്കും. പക്ഷെ അയാൾ അയാൾക്കത് അറിയില്ല. എന്ന് വെച്ചാൽ അതിനാണ് ഒരു ഗുരു എന്ന് പറയുന്നത്. ഗുരു എന്ന സങ്കല്പം നമ്മളൊരു ഗുരുവിനെ സ്വീകരിക്കുക വെച്ചാൽ ആ ഗുരുവിലൂടെ, അത് ഗുരു എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു ഗുരുവല്ല, ആധ്യാത്മിക ജ്ഞാനം അറിഞ്ഞ ഒരു ഗുരുവിനെ നമ്മൾ കണ്ടെത്തി അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൽ നിന്ന് ശിഷ്യത്വം സ്വീകരിച്ച് അദ്ദേഹത്തിലൂടെ അദ്ദേഹം പറയുന്ന രീതിയിൽ നമ്മൾ സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളെ വിധിയെ നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാൻ കഴിയും.
ഉം. ഉം.
കാരണം വേദങ്ങളിൽ മാർക്കേണ്ട മഹർഷിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെറുപ്രായത്തിൽ ഇത്ര വയസ്സിൽ മരിക്കും എന്ന് ഒരു വിധിയുണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് അദ്ദേഹം പൂർണ്ണമായി ശിവൻ്റെ ശിവൻ്റെ ഭക്തിയിൽ മുഴുകയും കാലിൽ വന്ന് പാശക്കാർ കയറിടുമ്പോൾ അദ്ദേഹം നേരെ ഭഗവാനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തതിലൂടെ ഭഗവാനോട് നേരിട്ട് അദ്ദേഹം വിധിയെ മാറ്റി.
ഉം.
അത് എന്തുകൊണ്ട് മാറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത്രയും തീവ്രമായി ആത്മീയ സ്പിരിച്വൽ പവർ അദ്ദേഹം നേടിയെടുത്തതുകൊണ്ടാണ്. അദ്ദേഹം ഞാൻ നേടിയെടുക്കുകയും ഭഗവാന് പൂർണ്ണ അർപ്പിക്കുകയും ചെയ്തതാണ് അത്. അത് വേദങ്ങളിലെ ബ്രഹ്മസംഹിത എന്നൊരു ബുക്കുണ്ട്. അതിനകത്ത് സർവ ദിവ്യതമ പുരുഷനാണ് കൃഷ്ണനെന്നും നമ്മളെ വിധിയെ മാറ്റാൻ ഒരാൾക്ക് മാത്രമേ കഴിയൂ എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അതിൽ ശ്ലോകമുണ്ട്, യസ്തിന്ദ്ര ഗോപ മതവേന്ദ്ര മഹോസ് കർമ്മ ബന്ധാനുരൂപ ഫലഭാജന മാതനോദി കർമാണി നിർന്ദഹതി കിന്തുജ ഭക്തി ഭാജാം ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി.
ഉം.
അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? കർമ്മബന്ധനം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗലോകാധിപനായ ദേവേന്ദ്രൻ മുതൽ ചെറിയ നമ്മളെ ഈ മഴക്കാറിൽ വന്നിട്ട് ഈയം പാറ്റ ഉണ്ടല്ലോ, ഈയം പാറ്റ വരെ കർമ്മബന്ധനത്തിൽ മുഴുകിയിരിക്കുകയാണ്.
ഉം.
അതിന് കർമ്മബന്ധനമുണ്ട്. ഈ കർമ്മത്തിന് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. എന്നിരുന്നാലും പരമദിവ്യത്വ പുരുഷനായ സത്യത്തെ മനസ്സിലാക്കി അതിൽ പൂർണ്ണമായ ഡെഡിക്കേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയുടെ വിധിയെ അദ്ദേഹം മാറ്റിയെടുക്കും എന്നാണ് പറയുന്നത്. അത് അത് ഭാഗവതം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ പൂർണ്ണ പരമദിവ്യത അംഗീകരിച്ച അവർക്ക് ഭക്തനെ അവരെ അവരെ എത്രയോ വിധികൾ ഭഗവാൻ മാറ്റിയെടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ ചരിത്രം വായിക്കുമ്പം അവിടെ വിധി മാറ്റപ്പെട്ടിട്ടില്ലേ?
അവിടെ ജാതകവശാൽ മരിക്കണം എന്ന് സുഭദ്രയുടെ ഗർഭത്തിൽ മരിക്കണമെന്ന് വിധിയുണ്ടായിരുന്നു. പക്ഷെ അതിനാരാ മാറ്റിയെടുത്തത്? ദൈവം. അപ്പം നമ്മളെ വിധിയെ മാറ്റിയ ദൈവത്തിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ദൈവത്തിനെ പൂർണ്ണ ഡെഡിക്കേറ്റ് ചെയ്യുക. ഒരു ക്ഷേത്രം ചെന്നിട്ട് അർച്ചന ചെയ്തുകൊണ്ട് നിങ്ങളെ വിധി മാറത്തില്ല.
ഉം.
നമ്മൾ സ്വന്തമായിട്ട് സ്പിരിച്വൽ പവർ ആർജിക്കണം. അതായത് ഭൂമി, ഞാൻ വേറെ എപ്പിസോഡിൽ പറഞ്ഞാൽ, ഭൂമിയിൽ ജനിക്കുന്ന വ്യക്തി അയാൾ ജീവിച്ച് തിരിച്ച് മരിക്കുമ്പോൾ അയാൾ എന്താണ് കൊണ്ടുപോകുന്നത്? അപ്പോൾ ആത്മാവ് മാത്രമേ തിരിച്ചു പോകുന്നുള്ളൂ. അങ്ങനെയല്ല, അയാൾ ഭൂമിയിലൊന്ന് ജനിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ അയാൾ കൊണ്ട് ആ ആത്മാവിനോടൊപ്പം തിരിച്ച് ട്രാവൽ ചെയ്യുന്നത് അയാൾ ഈ ഈ ഭൂമിയിൽ നേടിയെടുത്ത സ്പിരിച്വൽ എനർജിയാണ്.
ഉം.
ആ സ്പിരിച്വൽ എനർജിയുടെ പവറിലാണ് ആ ആത്മാവ് തിരിച്ച് നേരെ മോക്ഷം എന്ന് പറയുന്നത്.
ഉം.
നമ്മൾ മോക്ഷത്തിനായിട്ട് മഹർഷി തപസ്സിക്കുന്നത് അവർ ആ സ്പിരിച്വൽ എനർജി പ്രാക്ടീസ് നേടിയിട്ട് ആ പവർ വെച്ചാണ് ഈ ആത്മാവിനെ യഥാർത്ഥമായ മോക്ഷപ്രാപ്തി കിട്ടുന്നത്.
ഉം. ഉം.
അപ്പം നമ്മൾ ജാതകങ്ങൾ വച്ചിരിക്കുന്നത് വിധിയെ മാറ്റാൻ കഴിയും. അങ്ങനെയെങ്കിലും ക്ഷേത്ര ആരാധന നടത്തട്ടെ എന്ന് പറഞ്ഞാണ് ജാതകം. അത് ഒരു വശം. പിന്നെ നമ്മൾ ജന്മനാ നമുക്ക് ഒരുപാട് കാലം ജീവിച്ചിരിക്കാൻ യോഗമുണ്ടാകും. അതായത് നൂറ് വയസ്സോടെ ജീവിക്കാൻ യോഗമുള്ള ഒരു വ്യക്തി നാൽപ്പത് വയസ്സിൽ മരിച്ചു പോയാൽ ജാതകം തെറ്റല്ല.
ഉം. ഉം.
ബാക്കിയുള്ള അറുപത് വയസ്സ് അയാൾ ശരീരം നഷ്ടപ്പെട്ട ആത്മാവായിട്ട് ഭൂമിയിൽ തന്നെ നിൽക്കേണ്ടി വരും. അത്രയും കറക്റ്റാണ് അവർ നിൽക്കേണ്ടി വരും. അത് ഒരു വിധിയാണ്
അപ്പോ ആ ബാക്കി അറുപത് വർഷം അദ്ദേഹത്തിന്റെ ആത്മാവ് ഈ ഒരു ഭൂമിയിൽ ഉണ്ടാവുന്നത് തന്നെയാണ്.
ഇവ നിൽക്കേണ്ടത്. ആ സമയത്ത് ഇത് ഈ ആത്മാവ് ദുരാത്മാവാണ്. അത് ജീവിച്ചിരുന്ന സമയത്ത് എന്തെങ്കിലും നെഗറ്റീവ് എനർജിയിൽ എന്തെങ്കിലും ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഇത് ഇതിൻ്റെ ഇത് അമാനുഷികമായ ദുർ ദുർപ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങും. ആ സമയത്ത് ഇത് ഏതെങ്കിലും ശരീരത്തിൽ കയറിയിട്ട് അതിലിരിക്കുന്ന ആത്മാവിനെ ദുർബലപ്പെടുത്തിയിട്ട് ആ ഈ ആത്മാവ് അതിലോട്ട് കയറിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നടത്തും.
ഉം.
അതിനാണ് പ്രേതബാധ കൂടി എന്നൊക്കെ പറയുന്നത്.
ഉം. ഈ ആഗ്രഹം സബലീകരിക്കാതെ മരിക്കുന്ന ആത്മാക്കളാണ്, അല്ലെങ്കിൽ ആ ഒരു സോളുകളാണ് ഇത്തരത്തിൽ മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ആ, അവരുടെ ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ആ ഒരു ശരീരത്തെ പിന്നീട് ഉപയോഗിക്കുന്നത്.
ആഗ്രഹം തീരാത്ത ഒരു വ്യക്തിയും ഭൂമിയിലില്ല. എല്ലാവർക്കും എല്ലാത്തരം ആഗ്രഹമുണ്ട്.
ഉം.
നമ്മൾ തിരിച്ചു വരാം. നമ്മൾ വിധിയെ മാറ്റാൻ കഴിയും.
ഉം.
വിധിയെ മാറ്റാൻ കഴിയുന്ന സ്പിരിച്വൽ പവർ. നിങ്ങൾ ഏത് ദേവനോട് ഉപാസിക്കുന്നത് അതിലൂടെ അത് പറയുന്ന ധ്യാനത്തിലുള്ള മന്ത്രത്തിലുള്ള വിധി വണ്ണം നിങ്ങളത് ചെയ്താൽ നിങ്ങളെ വിധി മാറ്റപ്പെടും.
ഉം.
കണ്ണിൽ പോകുന്ന പുരുകത്തിൽ പോകുന്ന പറയുന്നത് മാറപ്പെടും. അത് നമ്മൾ പ്രാക്ടീസാണ്. നമ്മൾ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുന്ന് ആ ധ്യാനം ഗുരു പറയുന്ന രീതിയിൽ ഗുരുവിനോട് കണ്ടു ഒരു ഗുരുവിനെ തിരഞ്ഞെടുത്ത് അതിലൂടെ നമുക്ക് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാറ്റപ്പെടും.
ഉം.
സിമ്പിളായിട്ട് പറയാം, നമ്മൾ വിധിയെ മാറ്റുന്ന ഒരു വസ്തു നമ്മൾ അങ്ങാടി കടകളിൽ കിട്ടും.
ഉം.
അതായത് വയമ്പെന്ന് പറയും. കൊച്ചു കുട്ടികൾ ജനിക്കുന്ന വീടുകളിൽ കൊച്ചു കുട്ടി അത് കരിച്ചിട്ട് അതിൽ പാലിലൊക്കെ കരിച്ചു കൊടുക്കും, സൗണ്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്.
വയമ്പ്. ഉം.
ഈ വയമ്പിന് ഒരു ഗുണമുണ്ട്.
ഉം.
അത് വയമ്പിന് ഒരു ആളുടെ വിധിയെ മാറ്റാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് വയമ്പ് വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ അതിൽ കരിക്കുക, കരിച്ചിട്ട് അതിൽ വരുന്ന പുക കാണിക്കുക.
ഉം.
അത് ഒരുപാട് നേരം സാമ്പ്രാണിതിരി കത്തത്തില്ല, കുറച്ച് നേരം കത്തും. ആ പുക ഇങ്ങനെ കാണിക്കുക, അതിൻ്റെ മണം നമ്മൾ വലിച്ചെടുക്കുക. എന്നിട്ട് ആ കരി എടുത്തിട്ട് ഈ വിരൽ തൊട്ടിട്ട് നമ്മൾ ചുന്തലയിൽ തേക്കുക, എന്നിട്ട് നെഞ്ചിലും തേക്കുക.
ഉം.
സ്ഥിരമായിട്ട് വയ്ക്കുന്ന ആളുടെ വിധി ഒരു കണക്കുവരെ മാറ്റപ്പെടും.
ഉം.
അതിലൂടെ നമ്മൾ സ്പിരിച്വൽ പവറും കൂടെ ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ വിധി ഈസിയായിട്ട് മാറ്റപ്പെടും. ഇത് പലർക്കും അറിയില്ല.
ഉം.
അതിന് ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ കൊച്ചു കൊച്ചു കുട്ടികൾ ജനിക്കുന്ന വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ വീടുകളിൽ കയറുമ്പോൾ ഭയങ്കര ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ.
അതെ.
അശുദ്ധിയുള്ളതാണെന്ന് പറയും. എന്നാലും നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല. എന്നാലും ആ വീട്ടിൽ കയറുമ്പോൾ ഭയങ്കര ഐശ്വര്യമായിരിക്കും, പോസിറ്റീവ്. അതെന്തുകൊണ്ടെന്ന് അറിയാം? ആ വീട്ടിലെ വയമ്പ് അവർ ഉപയോഗിക്കുന്നുണ്ടാണ്. ഇത് പഴമക്കാർക്ക് കുറച്ച് പേർക്കറിയാം. അവർ കുട്ടി ജനിക്കുക കുട്ടി കൊണ്ട് കൊടുക്കും. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ടിത് ഉപയോഗിച്ചാൽ നമുക്ക് വരുന്ന വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ, അതായത് നെഗറ്റീവ് എനർജി നമ്മളൊരു അടുക്കില്ല എന്ന് പറയും.
ഇപ്പൊ എല്ലായിടത്തും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോ വയമ്പ്? ഉം.
വയമ്പിൻ്റെ ഇത് ശരീരത്തിൽ നമ്മളുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി അടുക്കില്ല. ചില രാജ്യങ്ങളിൽ അറിയാവുന്ന ആൾക്കാർ അത് ഉപയോഗിക്കുന്നത്, അവർ വെള്ളത്തിലിട്ടിട്ട് ഈ വെള്ളം കുടിക്കുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ഇത് വയമ്പ് വലിയൊരു ഇതാണ്. നമ്മൾ കൺമുന്നിൽ തന്നെ സത്യം നമ്മൾ അന്വേഷിച്ച് പോകാത്തതുകൊണ്ടാണ്.
ഉം.
ഞാൻ പറഞ്ഞാൽ സ്പിരിച്വൽ എനർജി കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ, ആ മന്ത്ര ധ്യാനത്തിൽ മെഡിറ്റേഷനിലൂടെ കറക്റ്റ് മെഡിറ്റേഷനിൽ പ്രാക്ടീസ് ചെയ്ത് പോയാൽ അതിലൂടെ നിങ്ങൾക്ക്, അതായത് നമ്മളെ ഉള്ളിൽ ജീവാത്മാവിനോട് പരമാത്മാവിന് അംശമുണ്ട്. ആ പരമാത്മാവിനെ നിങ്ങളെ ഉണർത്തി കഴിഞ്ഞാൽ ആ പരമാത്മ എപ്പോഴും നിങ്ങളോട് ഉണ്ടാവും. ആ പരമാത്മാ ആയിരിക്കും നിങ്ങളെ രക്ഷിക്കുന്നത്. എനിക്ക് വിധി, ഈ വിധി എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ധനനഷ്ടം ഇതാണല്ലോ ശാസ്ത്ര ഈ ജാതകം കൊണ്ട് പറയുന്നത്. ആ ജാതകത്തിലൊരിക്കലും നിങ്ങൾക്ക് മോക്ഷം കിട്ടാൻ യോഗ്യത ഉണ്ടെന്ന് ഒരു ജാതകത്തിലും പറയുന്നുണ്ടോ?
ഉം.
ഒന്നും പറയുന്നില്ല.
തീർച്ചയായിട്ടും ഇല്ല.
ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ജാതകം എന്ന് പറയുന്നത്. നമ്മൾ ശരീരനഷ്ടം അതോടെ ജാതകം പോയി, അത്രേ ഉള്ളൂ.
ഉം.
അത് അതിലൂടെ അതിൽ മോക്ഷം എന്നുള്ള സംഭവം പറയുന്നില്ല.
ഉം.
ഇവിടെ ജാതകം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നിനക്ക് ഇത്ര കാലം കഷ്ടപ്പെടാൻ യോഗമുണ്ട്, ഇത്ര കഷ്ടമുണ്ട്. ഈ കഷ്ടപ്പെടാൻ യോഗമുണ്ട് എന്താ എന്താണ്? ഭൂമി കിടന്ന് കഷ്ടപ്പെടാൻ യോഗമുണ്ട്.
ഉം.
അവിടെ കഷ്ടപ്പെടാത്തവരാണ് എല്ലാവരും, കഷ്ടപ്പെടുന്നില്ല. മാനസികമായും ശാരീരികമായുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് ശാസ്ത്ര പ്രകാരമുണ്ട്. നമ്മളിത് സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്താൽ ഈ ശരീരം നശിച്ച് അടുത്തൊരു ശരീരം എടുക്കും. ആ ശരീരത്തിലൂടെ വരുന്ന ആത്മാവിൻ്റെ ജാതകം നോക്കി കഴിഞ്ഞാൽ അത് ഭയങ്കര അത് അവർക്ക് സുബ ഒരു ഉയർന്ന കുലങ്ങളിൽ ജനിക്കുന്ന രീതിയിൽ അവർക്ക് അവരെ ജാതകം വരുമ്പോൾ.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ തന്നെ നീക്കി അങ്ങ് പോവുക. സ്പിരിച്വൽ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നമ്മൾ യുഗധർമ്മം, യുഗധർമ്മം നാല് യുഗധർമ്മമുണ്ട്.
വിധിയെ മാറ്റാൻ. ഉം.
അത് യുഗധർമ്മത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നാല് യുഗധർമ്മത്തിൽ നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വേദം പറയുന്നുണ്ട്.
ഉം.
കൃതേ യദ്യാദോ വിഷ്ണും ത്രേതയാം യജതോ മകേകം ദോപരേ പരിചര്യായം കലൗ തദ്ദരി കീർത്തനാത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇത് കലിയുഗം.
നാല് യുഗങ്ങൾ.
ആ സത്യയുഗത്തിൽ യുഗധർമ്മം പറയുന്നുണ്ട്. സത്യയുഗത്തിൽ നമ്മൾ കഠിന തപസ് ചെയ്താൽ മാത്രമേ നമുക്ക് മോക്ഷപ്രാപ്തി കിട്ടുള്ളൂ. അപ്പോൾ അന്ന് അന്നത്തെ യുഗധർമ്മം തപസ്സാണ്.
ഉം.
അന്ന് മനുഷ്യൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം വയസ്സാണ്.
ഉം.
അടുത്തത് ത്രേതായുഗം.
ഉം.
സത്യയുഗത്തിലാണ് നമ്മൾ നരസിംഹമൂർത്തിയൊക്കെ ജനിച്ചത്.
ഉം.
അടുത്തത് ത്രേതായുഗം. ത്രേതായുഗത്തിൽ ബ്രാഹ്മണ ജനിച്ച യുഗത്തിൽ നമുക്ക് നമ്മൾ യുഗധർമ്മം എന്ന് പറഞ്ഞാൽ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഹോമങ്ങൾ, വിശിഷ്ട ദ്രവ്യങ്ങൾ കൂട്ടി ഹോമങ്ങൾ ചെയ്താൽ മാത്രമേ മോക്ഷപ്രാപ്തി.
ഉം.
അതാണ് സന്യാസിമാർ ഹോമങ്ങൾ ചെയ്തത് ആ കാലത്ത്.
ഉം.
അന്ന് മനുഷ്യൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ പതിനായിരം വർഷമാണ്.
പതിനായിരം വർഷം.
ആ അടുത്ത യുഗത്തിൽ ദോപരയെ പരിചയം, കൃഷ്ണൻ അംശാവതാരം വന്ന് ദ്വാപരയുഗം, ദോപരയെ പരിചയം.
ഇതുവരെ
ദ്വാപരയുഗത്തിൽ മനുഷ്യൻ്റെ ആയുസ് ആയിരമാണ്.
ആയിരം വർഷം.
ആയിരം വർഷം പഴക്കമുള്ള മനുഷ്യന് അന്ന് പറഞ്ഞ മോക്ഷപ്രാപ്തി വിഗ്രഹ ആരാധന, വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് ആരാധിക്കുക, അതിലൂടെ മോക്ഷം.
ഉം.
കലവ് തദ്ദരിക. കലിയുഗത്തിൽ മനുഷ്യൻ്റെ ആയുസ് എത്രയാണ്? നൂറ്റി ഇരുപത്തഞ്ച്. ഈ നൂറ്റി ഇരുപത്തഞ്ച് വയസ്സുള്ള മനുഷ്യനെ കൊണ്ട് തപസ് ചെയ്യാൻ പറ്റുമോ?
ഹോമം ചെയ്യാൻ പറ്റുമോ? വിഗ്രഹം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ എന്താ ചെയ്യണം? അതായത് യുഗധർമ്മം എന്താണെന്ന് വെച്ചാൽ കലവ് തത്തിന്. ഈ യുഗധർമ്മം എന്താണെന്ന് വെച്ചാൽ കലിയുഗത്തിൽ നമ്മൾ യുഗധർമ്മം എന്ന് പറഞ്ഞാൽ തദ്ദരി കീർത്തനം, നാമരൂപത്തിൽ ഭഗവാനെ നമ്മൾ സ്തുതിക്കുക, നാമം ജപിക്കുക. എത്രയ്ക്ക് നാമം ജപിക്കുക അത്ര ജപിക്കുന്നതോടെ നമുക്ക് സ്പിരിച്വൽ പവർ ഉണ്ടാകും.
ഉം. ഉം.
ഈ നാമം ജപിക്കാൻ പറഞ്ഞ കലവ് തദ്ദരി ഹരിയുടെ നാമം പറയാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് മുപ്പതോടി ദേവി ദേവന്മാരുണ്ട്, അവർക്ക് ഓരോരുത്തർക്കും മന്ത്രമുണ്ട്.
ഉം.
നമ്മൾ ഈ ഒരു ജന്മം കൊണ്ട്, ഒരു മനുഷ്യ ജന്മ ഈ ഒരു മനുഷ്യജന്മം കൊണ്ട് മുപ്പത്തി മുക്കോടി ദേവീ ദേവന്മാരെ നമുക്കൊരിക്കലും പ്രീതിപ്പെടുത്താൻ പറ്റില്ല. പറ്റുമോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അപ്പോൾ ശാസ്ത്രത്തിൽ എന്താ പറയുന്നത്? ശാസ്ത്രം തന്നെ അതിന് പരിഹാരം പറയുന്നുണ്ട്.
ഉം.
മഹാമന്ത്രം എന്ന് പറയുന്ന സംഭവം പറയുന്നത് മഹാമന്ത്രം. ഈ മഹാമന്ത്രം ജപിച്ചാൽ മുപ്പത്തി മുക്കോടി ദേവീദേവന്മാരും ഒരേപോലെ പ്രീതിപ്പെടും എന്ന് പറയുന്നത്.
ഉം.
അതെന്താണ് മഹാമന്ത്രം? ഒന്ന് ഗായത്രി മന്ത്രം.
ഉം.
ഗായത്രി മന്ത്രം ജപിക്കാൻ നമുക്ക് കുറച്ചൊരു റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ആ സമയത്ത് പറയാൻ പറ്റില്ല. പുരുഷന്മാർക്ക് നമ്മൾ വിധിയാവണ്ണം നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. നമ്മൾ രാവിലെ എണീക്കണം, പുതു ദിവസം, അങ്ങനെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് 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 കറക്റ്റ് ഫോളോ ചെയ്ത് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പറ്റത്തില്ല. പകരം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മന്ത്രം പറഞ്ഞിട്ടുണ്ട്, ഇത് ഷോഡശകം നാംന കലികൽമഷ, അതായത് പതിനാറ് വാക്യങ്ങളുള്ള വേറൊരു മന്ത്രം പറഞ്ഞിട്ടുണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം. അതിന് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല, അശുദ്ധിയൊന്നും പ്രശ്നം, എപ്പോൾ വേണമെങ്കിൽ ജപിക്കാം.
ഉം. ഉം.
ഈ രണ്ടിൽ മന്ത്രം ഏതാ നമുക്ക് കറക്റ്റ് ജപിക്കാം. അത് ചെയ്താൽ നമ്മൾ കണ്ണുകൊണ്ട് കാതുകൊണ്ട് കേട്ട ഒരുപാട് ദേവന്മാരും ഉപദേവന്മാരും ഉണ്ട്. അതാണ് മുപ്പത് മുക്കടി.
ഉം.
ഇവരെല്ലാം പ്രീതിപ്പെട്ടു. അതാണ് യുഗധർമ്മം. സിമ്പിളാണ്, ഹമ്പിളാണ്. കലിയുഗത്തിൽ നമുക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളൊന്നും ചെയ്യേണ്ട.
വിധിയെ മാറ്റിമറിക്കാൻ സാധിക്കും.
സിമ്പിളായിട്ടിരുന്ന് അവിടെ നിന്ന് നാമം ജപിച്ചാൽ മതി. എപ്പോഴും നൂറ്റെട്ടും പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിക്കുക, മോക്ഷം കിട്ടും.
ഉം.
ഇത് ഞാൻ പറഞ്ഞതല്ല, വേദങ്ങൾ പറയുന്നത്.
ഉം.
അങ്ങനെ വിധിയെ മാറ്റാൻ നമ്മൾക്ക് സിമ്പിളായിട്ട് പറ്റും. നമുക്ക് സ്പിരിച്വൽ എനർജി നമ്മൾ ഉണ്ടാക്കിയാൽ, നമ്മൾ ഒരു ഒരു സോൾജർ ആണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു ഒരു ബോർഡറിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സോൾജറിൻ്റെ കയ്യിൽ വൻ ആയുധ ശേഖരം ഉണ്ടെങ്കിൽ ശത്രു ഒരിക്കലും അറ്റാക്ക് ചെയ്യില്ല. പക്ഷെ അപ്പോൾ ഏന്നേരം ശത്രു വരും, ശത്രുവിനെ അറ്റാക്ക് ചെയ്യാനുള്ള ആയുധമായിട്ട് റെഡിയായി നിന്നാൽ നമ്മൾ അറ്റാക്ക് ചെയ്യില്ല. അതുപോലെ ജാതകദോഷങ്ങൾ നോക്കി കരഞ്ഞുകൊണ്ട് വീട്ടിലിരുന്നാൽ നിങ്ങളുടെ ജീവിതം നശിക്കുകയല്ലാതെ നിങ്ങളെ രക്ഷിക്കാൻ ആരും വരില്ല.
ഉം.
എൻ്റെ ജാതകം ശരിയല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സൈഡിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ട് നിങ്ങളെ വിശപ്പിന് ആഹാരം ആരും കൊണ്ടു തരും?
ഇല്ല.
അപ്പോൾ എന്ത് ചെയ്യണം? ജോലി ചെയ്താൽ കാശ് കിട്ടും.
ഉം.
നിങ്ങൾ ചെയ്യണ ജോലിക്ക് നിങ്ങൾക്ക് നൂറ് രൂപ കിട്ടുമെങ്കിൽ ആ നൂറ് രൂപ പോരെ ജീവിച്ചു പോകാൻ? ജാതകദോഷത്തിന് ഇരുന്നിട്ട് നിന്ന് ആരെങ്കിലും കൊണ്ടുതരുമോ?
ഇല്ല.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ആത്മവിശ്വാസം, നിങ്ങളെ ആത്മാവിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആത്മാവ് കേൾക്കും. നിങ്ങൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഉം.
നിങ്ങളെ വിശപ്പിന് ആഹാരം കൊടുക്കുന്ന, നിങ്ങളുടെ ശരീരത്തിന് ആഹാരം കൊടുക്കുന്ന പോലെ നിങ്ങളെ ആത്മാവിൻ്റെ വിശപ്പിനുള്ള ആഹാരമാണ് നമ്മൾ ഈ സ്പിരിച്വൽ എനർജി. ഈ സ്പിരിച്വൽ എനർജി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലത്ത് നിൽക്കും.
ഉം.
പിന്നെ വിധിയെ മാറ്റാൻ നമുക്ക് പറ്റും. നിങ്ങളത് കുറച്ച് ശ്രമിച്ചാൽ ഈസിയായി മാറ്റിയെടുക്കാൻ പറ്റും. ഒരു ചരിത്രം തന്നെ അത് പറയുന്നുണ്ട്.